വരാഹമൂർത്തിയെ കണ്ടു തൊഴാമിന്നു ഗുരുവായൂരമ്പല ശ്രീലകത്ത്. തൃക്കൈകളിൽ താമരപ്പൂവും ഗദയും പിടിച്ചു തേറ്റമേൽ ഭൂമിയെ താങ്ങി നിർത്തി ഭക്തർക്കനുഗ്രഹമേകിടുന്നു. ചെമ്പട്ടു ചേലഞ്ഞൊറിഞ്ഞുടുത്തു അരമണി ചാർത്തി തൃപ്പദങ്ങളിൽ പൊൻചിലമ്പിട്ടു മുല്ലമൊട്ടുമാല വളയമാല നടുവിലായി ഗോപി മലർമാലകളും ചാർത്തി കങ്കണം കേയൂരം കാതിൽ പൂക്കൾ നെറ്റിയിൽ ഗോപി കളഭക്കിരീടം തിരുമുടിമാലകൾ ചാർത്തി വരാഹമൂർത്തിയായി ചമഞ്ഞു നിൽക്കും പൊന്നുണ്ണിക്കണ്ണനെ ഉണ്ടമാലകൾക്കിടയിൽ ദർശിച്ചിടാം. വരാഹമൂർത്തിയെ താണു തൊഴുതു നമസ്കരിക്കാം. മോഹാന്ധകാരത്തിൽ വീണുഴലും മനസ്സിനെ രക്ഷിക്കണേ എന്നു പ്രാർത്ഥിച്ചിടാം. നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ. Hare Krishna. ജയ് ശ്രീ രാധേ രാധേ. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു.